തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിളയ്ക്ക് സമീപത്തായിട്ടാണ് ഞാനുള്ളത് കേട്ടോ. അതായത് കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് പോത്തൻകോട് റൂട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ചന്തവിള മാവിൻമൂട് എന്ന് പറഞ്ഞ നമുക്കൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് അകത്തേക്ക് ഏകദേശം അറുന്നൂറ് മീറ്റർ ഇതാ ഈ റോഡിങ്ങനെ കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് അഞ്ചേ മുക്കാൽ സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു നാല് ബെഡ്റൂം വീടാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസിൻ്റെ റോഡിൻ്റെ വീതി നോക്കി എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് രണ്ട് വീടാണ് സെയിം ബിൽഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് ഫിനിഷായി. അപ്പോൾ അതിനകത്തേക്കുള്ള റോഡിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഏകദേശം ഫ്രണ്ടിൽ നാലര മീറ്ററിൻ്റെ വീതിക്കാണ് ഇങ്ങോട്ടേക്ക് ചെയ്തിട്ടുള്ളത്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജിൽ നമുക്കിതാ നീറ്റായിട്ടുള്ള വലിയൊരു വീട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അഞ്ചേ മുക്കാൽ സെൻറ്റിൽ നിയർലി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. വീടിൻ്റെ മുറ്റം നോക്കി, ഇതാ ഇത്രയും ഗ്രാൻഡായിട്ട് വലിയൊരു മുറ്റം കിട്ടും. നമുക്കതിനകത്ത് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ദാ ഈ ഭാഗത്തേക്ക് നമുക്ക് ബാക്ക് ടു ബാക്കായിട്ട് രണ്ട് വണ്ടികൾ വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാം. രണ്ടല്ല കേട്ടോ, ശരിക്കും ദാ ഇങ്ങോട്ടേക്ക് വണ്ടി വിടുവാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് എത്ര വണ്ടി വേണമെങ്കിലും വിടാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് മുറ്റവും വീടിൻ്റെ ചുറ്റുവട്ടവും ഉള്ളത്. ദാ ഇവിടെയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഗാർഡനിങ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്ന സ്പേസാണ്. വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് അതിൻ്റെ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊന്ന് സ്ഥാപിക്കുന്നതിന് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്. അതെല്ലാം ഓൾറെഡി സ്ഥാപിച്ചിട്ടുണ്ട്. ദാ ഈ രീതിയിലാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. എങ്ങനെയുണ്ട്? ഗ്രാൻഡ് അല്ലേ? നല്ല വിശാലമായിട്ടുള്ള സ്പേസ്. ദാ ഇവിടെയായിട്ട് നമുക്ക് ചവറ് കത്തിക്കാനാണെങ്കിൽ അതിനുള്ള സ്ഥലം, തുണി അലക്കാനുള്ള സൗകര്യം എല്ലാം നമുക്ക് വീടിന് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. സാധാരണഗതിയിൽ കഴക്കൂട്ടത്തൊക്കെ നമുക്ക് ഈ ഒരു റേഞ്ചിലുള്ള വീടുകളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് സെൻറ്റിലൊക്കെയാണ് വീടുകൾ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്ഥലം ഇത്തിരി കൂടുതലുണ്ട്, വീടിന് ചുറ്റും ഇത്തിരി സ്ഥലം വേണം, നമുക്കൊന്ന് ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റണം. ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. അത് എങ്ങനെ വെച്ചാൽ റോഡിൽ നിന്ന് വളരെയേറെ പെട്ടെന്ന് തന്നെ ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇവിടെ രണ്ട് പില്ലർ ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു പെയിൻറ്റിങ് വർക്ക് ചെയ്തിട്ടുള്ളത്. മുൻവശത്തെ വാതിൽ നോക്കിയേ, ഇതെല്ലാം വന്നിട്ട് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് ഈ വാതിൽ വരുന്നത്. അവിടെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇത് ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് സ്പേസ് ആണ് നമുക്കുള്ളത്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. അതിനകത്ത് കുറേ ലൈറ്റിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു കളർ തീം എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു കളർ തീമാണ് നമ്മുടെ കബോർഡുകൾക്കും എല്ലാത്തിനും കൊടുത്തിട്ടുള്ളത്. കബോർഡ്, ടൈല് എല്ലാത്തിനും ആ ഒരു സിമിലാരിറ്റി കാണാൻ സാധിക്കും. ഒരു വലിയ ടി വി തന്നെ സുഖമായിട്ട് പ്ലേസ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇങ്ങനെ കുറച്ച് റാക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാ സാധനങ്ങളും വെക്കാം. നമുക്ക് ടി വിയുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള ഐറ്റംസ് താഴെ ചെയ്ത് അതിൽ നിന്ന് കണക്ഷൻ കൊടുക്കാമെന്നുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ശരിക്കും ആ ലിവിങ് സ്പേസിൻ്റെ അത്രയും തന്നെ വലിപ്പമുള്ള വലിയൊരു ഡൈനിങ് സ്പേസാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. നോക്കി, ഇത്രയും വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയയാണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് പേർക്കൊക്കെ ഇരുപത് പേർക്കൊക്കെ ഇടാനുള്ളൊരു ടേബിൾ വേണമെങ്കിൽ ഇടാൻ, അത്രയും സ്പേഷ്യസ് ആണ് നമ്മുടെ ഡൈനിങ്.
ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ താഴേക്കുള്ള സ്പേസിൽ നോക്കി ഇതാ ഇവിടേക്ക് വരേക്കും നമുക്കിങ്ങനെ സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, ദാ ഇതിൻ്റെ ഈ സ്ലാബിൻ്റെ അതേ തട്ടിന് നോക്കി ഇങ്ങനെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെയ്ത് ആ തട്ട് അങ്ങനെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ അടിയിലെല്ലാം സ്റ്റോറേജ് ഉണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ വന്നിട്ട് നമുക്കിതാ ഈ രീതിയിലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. നമുക്ക് ഈ കൗണ്ടറിൽ വെച്ച് ഫുഡ് അങ്ങോട്ടേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സ്പേസ് വേണമെങ്കിൽ നമുക്ക് കട്ട്ലറീസ് എല്ലാം വെക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാവുന്നുള്ള രീതിയിലാണ് ഇത് വരുന്നത്. സ്ലാബ് നല്ല വീതിയാണ്. ദാ ഈ സ്ലാബ് നോക്കി ഇത്രയും വീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴേക്കെല്ലാം നമുക്കിതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ അതിനു മുമ്പ് ഇത് കാണിച്ചു. ഇത് നോക്കി, ഈ രീതിയിലൊക്കെയാണ് നമുക്ക് മോഡുലാർ കിച്ചണിനകത്തുള്ള വർക്കുകൾ വരുന്നത്. അങ്ങനെ നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ആണ്. മേളിൽ നോക്കി, മേളിൽ ഫുള്ളായിട്ട് സ്റ്റോറേജ് ഉണ്ട്. ഈ സൈഡിലും ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് വരുന്നത്. നമ്മുടെ വർക്ക് ഏരിയ ശരിക്കും ഒരു സെപ്പറേറ്റ് ഏരിയ ആയിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതാണ്ട് ഇത് നോക്കി, ഇവിടെ ഒരു ഹാഫ് വാൾ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ വർക്ക് ഏരിയയിൽ അവിടെ വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിങ്കെല്ലാം അവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് എടുത്ത് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യണമെങ്കിൽ അവിടെ വെച്ച് കട്ട് ചെയ്ത് കഴുകിയെടുത്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് മാറ്റി നമ്മൾ അടുപ്പ് വെക്കുന്നിടത്ത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഈ വർക്ക് ഏരിയയുടെ സ്പേസ് ആയാലും ശരിക്കും വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല, കിച്ചൻ്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയാലും നമുക്കിതാ ഈ രീതിയിൽ അടിയിലേക്കെല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലാബ് ചെയ്തിട്ടാണ് ആ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഒത്തിരി അധികം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ബാക്ക് യാർഡെല്ലാം നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. നമുക്ക് ഈ ഡൈനിങ് സ്പേസിലായാലും നമ്മുടെ ലിവിങ് ഏരിയയിലായാലും ഇവിടെ എല്ലായിടത്തും ഈ രീതിയിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും നമുക്കിതാ ഇതുപോലുള്ള സിമിലർ ആയിട്ടുള്ള കബോർഡ് കാണാൻ സാധിക്കും. ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. നടുവിലൊരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ പിന്നിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ രീതിയിൽ നമുക്കൊരു മൂന്ന് പാളിയിലെ കബോർഡ് എല്ലാ റൂമുകളിലും കാണാൻ സാധിക്കും കേട്ടോ. ഇതാ ഇതിനകത്തൊരു ഡ്രോയർ അടക്കം നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാ റൂമും ബാത്റൂം വന്നിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലെ റാക്ക് സെറാമിക്സിൻ്റെ വാഷ് ബേസിനും കമോഡുമാണ് നമുക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സിമിലർ ആണ് കേട്ടോ, നമ്മൾ അവിടെ കണ്ട അതേ ബെഡ്റൂമിൻ്റെ സൈസൊക്കെ തന്നെയാണ് വരുന്നത്. ഇതാ ഈ രീതിയിൽ നമുക്ക് കബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് റാക്ക് സെറാമിക്സിൻ്റെ സെയിം അതേ മെറ്റീരിയൽസ് തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇതാ റെയിലിംഗ് ഒക്കെ നോക്കിയാൽ ഇത് ഫുള്ളായിട്ട് തേക്കിൻ തടിയിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു റെയിലിങ്ങിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ടല്ലേ? നമുക്ക് തടിയിൽ ചെയ്യുന്ന റെയിലിംഗ് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. നോക്കിയാൽ നല്ല രസമുണ്ട്, ഗ്രാൻഡായിട്ട് നല്ല ഇത്രയും കനത്തിലാണ് ഈ ഒരു സാധനം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കയറി വരുമ്പോൾ ഈ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ട് ഇതിലുള്ള വർക്ക് നോക്കി, ഇത് ശരിക്കും പെയിൻറ്റിലാണ് ഈ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുണ്ട്. അതിൽ ആ ലൈറ്റും കൂടെ കൊടുത്തപ്പോൾ നല്ല രസമുണ്ട്. ഇതാ ഇവിടെ ഒരു ഡെക്കറേറ്റീവ് ലൈറ്റ് കൊടുത്ത് ഒരു അലങ്കാരം കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേളിലേക്ക് കയറി വരുമ്പോൾ ദാ ഇത്രയും വലിയൊരു ലിവിങ് സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഉണ്ട്. അതുപോലെ നമ്മൾ താഴത്തെ നിലയിൽ കണ്ട സെയിം ലേഔട്ടിൽ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. നമ്മൾ താഴെ കണ്ടതുപോലെ സെയിം ആണ്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇത് നമ്മുടെ രണ്ടാമത്തെ മേളത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നമ്മൾ താഴെ കണ്ട സെയിം ലേഔട്ടാണ് കേട്ടോ. ബാത്റൂം എല്ലാം എല്ലാം അതേ സൈസിനും അതേ വലിപ്പത്തിനുമാണ് ചെയ്തിട്ടുള്ളത്. ഡിസൈൻ എല്ലാം സെയിം ആണ്. ആ രീതിയിൽ തന്നെ നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ഇതേ നമുക്ക് വലിയൊരു ഓപ്പൺ ടെറസാണ് ഈ ഭാഗത്തായിട്ട് വരുന്നത്. If in case നിങ്ങൾക്ക് മേളത്തെ നില വല്ല വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലും പുറത്തൂടെ സ്റ്റെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഒരു കിച്ചണും ആക്കി ആ രീതിയിൽ എടുക്കാൻ പറ്റും കേട്ടോ. അത്രയും സ്പേസ് നമുക്കിനിയും ബാക്കി കിടപ്പുണ്ട്. ഇതാ ഇവിടെയാണ് നമുക്ക് നിലവിൽ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഒരു സ്പേസ് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെയർ ചെയ്ത് നമുക്ക് മേളത്തെ നിലമാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം. ഞാനിത് പറയാൻ കാരണം നമുക്ക് സാധാരണ ഒരു ഫാമിലി, നിങ്ങളൊരു മൂന്ന് പേരടങ്ങുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ നില തന്നെ മതിയാവും. മേളത്തെ നിലയിൽ ഇതുപോലെ ഒരു കിച്ചണും കൂടെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു പന്ത്രണ്ടായിരം പതിനാലായിരം രൂപ ആ റേഞ്ചിൽ വാടക ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സാധാരണ നമുക്കൊരു വീടൊക്കെ വെക്കുന്ന അല്ലെങ്കിൽ ഇ എം ഐ അടച്ചാണ് നിങ്ങളൊരു പ്രോപ്പർട്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീടിൻ്റെ തന്നെ വില ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു നോർമലി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു അൻപത് ലക്ഷം രൂപ ലോൺ ഇട്ടാൽ മതിയാവും. നമുക്ക് നോർമലി ഒരു തേർട്ടി ഇയേഴ്സിനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ഇ എം ഐ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളൊരു ഒരു ഭാഗം വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഇ എം ഐയിൽ ഒരു എങ്ങനെയായാലും ഒരു പന്ത്രണ്ട് പതിനഞ്ച് രൂപ നമുക്ക് കുറവ് എന്ന് വെച്ചാൽ ആ വാടക ഇനത്തിൽ തന്നെ കഴിഞ്ഞു പോകും. ബാക്കിയുള്ളത് മാത്രം നമ്മൾ കണ്ടാൽ മതി. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു വാടകയ്ക്കൊക്കെ പോകുന്നതിനേക്കാളും ആ ഒരു പൈസ എടുത്ത് ഇ എം ഐ അടയ്ക്കാം. അങ്ങനെ നമുക്കിതിനെ സേവ് ചെയ്യാം. പിന്നെ വരും വർഷങ്ങളിൽ സാധാരണഗതിയിൽ നമുക്ക് ഈ മുപ്പത്തയ്യായിരം രൂപയെന്ന് പറഞ്ഞാൽ അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ സാലറിയൊക്കെ വർഷം ഓരോ വർഷം കഴിയും തോറും നമുക്കൊരു ഇൻക്രിമെൻറ്റും കാര്യങ്ങളും വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു എമൗണ്ട് ചെറുതായിട്ട് ചെറുതായി നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഇത് വിഭജിക്കുമ്പോഴേ അതിനകത്ത് ചെറിയൊരു എമൗണ്ടായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭാവിയിൽ അതൊരു ബേർഡനായിട്ട് തോന്നത്തില്ല. ഇത് ഞാൻ സ്ഥിരം സ്ഥിരമായിട്ട് ഇൻകം ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസ്. ഈ രീതിയിൽ നല്ല വലിയൊരു ബാൽക്കണി ഉണ്ട്. ദാ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ നമ്മുടെ കാർ പോർച്ചിൻ്റെ മുകളിലേക്ക് ഇറങ്ങി ദാ ഇങ്ങനെ ചുറ്റി വരാവുന്ന സ്പേസ് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടാണ് നമുക്ക് ബാൽക്കണി വരുന്നത്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാനായിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടത്ത് നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷൻ. കിൻഫ്ര കഴിഞ്ഞ് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോൾ മാവിൻമൂട് എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലെത്താം. അവിടെ നിന്ന് റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന, അത് നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത് നമ്മൾ മിസ്സാക്കല്ല. താല്പര്യമുള്ള നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കിൻഫ്ര ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ പറ്റിയ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ല കിടിലൊരു ലൊക്കേഷനാണ്. ചുറ്റുവട്ടത്ത് നോക്കുകയാണെങ്കിൽ കെ വി സ്കൂൾസ് ആയാലും ഒത്തിരിയധികം പ്രൈവറ്റ് സ്കൂളുകളും നമുക്കെല്ലാം തന്നെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ചന്തവിള കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ Saint Thomas school and college ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനാണ്. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്കതുപോലെ ഈ മാവിൻമൂട് ജംഗ്ഷനിൽ നിന്ന് ഈ വരുന്ന റോഡ് നമുക്ക് നേരെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ കഴക്കൂട്ടം ആ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തും ചെന്ന് കയറാൻ സാധിക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടത്തേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇപ്പം നമുക്ക് പോത്തൻകോട് പോകുന്ന ആ ഒരു റോഡിൽ കയറി അല്ലെങ്കിൽ കിൻഫ്ര വഴി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് കഴക്കൂട്ടത്തേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരും. പക്ഷേ ഇതാണെങ്കിൽ രണ്ടര കിലോമീറ്ററിൽ നമുക്ക് കഴക്കൂട്ടം എത്താം. ആ രീതിയിലും ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്.